Please tell me that I can't, that I won't, that I fail, that I'll never make it out, yeah. Please tell me all the bad, never good, fill my head full of every single doubt, yeah. Please say any negative thoughts, I pop off when I hear people say I cannot. I get off to the thought of proving everyone wrong. I won't stop to the top, so you better back off and get lost. I'ma stay loud, stay proud, never running out, never heading south. I'll be spreading out.
Hi friends, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീട് പണിയുടെ ബാക്കി ഭാഗങ്ങളാണ് ഇപ്പോൾ ഇതിനകത്ത് പെടുത്തിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട് പൊളിക്കാനുള്ള ആൾക്കാരൊക്കെ നമ്മളുടെ റെഡിയായി വന്നിട്ടുണ്ട്. അവർ അപ്പോൾ അവർ കമ്പിപ്പാര അതുപോലുള്ള മറ്റായുധങ്ങളൊക്കെ ആയിട്ടാണ് കുത്തിപ്പൊളിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ഹിന്ദിക്കാരും ഒരു പിന്നെ ചേട്ടനുണ്ട്, പിന്നെ ഒരു മലയാളി, അങ്ങനെയാണ് അവരാണ് പൊളിക്കുന്നത്. നമ്മുടെ പണിക്കാർ പൊളിക്കൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് കല്ലുകൾ നമുക്ക് അധികം വേസ്റ്റ് പോകണില്ല, കാരണം ഒരു സൈഡ് നമ്മൾ ഈ റൈറ്റ് സൈഡിൽ നമ്മൾ തേച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉൾഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുമ്മായത്തിൽ പ്ലാസ്റ്റർ ചെയ്തേക്കുന്ന ഭാഗങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അത് അത്ര ഉറപ്പുള്ളതല്ലാത്തതുകൊണ്ട് പൊളിച്ചെടുക്കാൻ കല്ല് നമുക്ക് വേസ്റ്റ് പോകില്ല. അപ്പുറം സൈഡ് ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ സിമെന്റിൽ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇത്തിരി സ്ട്രോങ് ആണ്, അതുകൊണ്ട് തന്നെ കല്ല് വേസ്റ്റ് ആവുകയുമില്ല. കാരണം ഇപ്പുറം സൈഡ് നമുക്ക് പൊളിക്കാനും പറ്റും, അപ്പുറം സൈഡ് നമുക്ക് കൃത്യമായിട്ട് അടന്ന് അടത്തി കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് കല്ലൊന്നും നമുക്ക് വേസ്റ്റ് പോണില്ല. പിന്നെ അങ്ങനെ പൊളിച്ച് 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 ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ ചെയ്ത് പൊളിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. പണികൾ നല്ല സ്പീഡിലായിട്ട് തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പൊളിച്ച് കഴിഞ്ഞത് നമ്മൾ ആ പാപ്പ കല്ലുകൾ ഇവിടെ നിന്ന് മാറ്റി നമ്മുടെ സൈഡിൽ ഒതുക്കി വെക്കുകയാണ്. കാരണം അവിടെ നിന്ന് ഇപ്പം നമുക്ക് പുതിയ കല്ല് വെച്ചാണ് പണിയണത്. അപ്പം ബാക്കി കല്ലുകൾ നമ്മൾ മറ്റുള്ള പണികൾക്ക് കുറേശ്ശെ ഒക്കെ എടുക്കുള്ളൂ. അപ്പം ഈ കല്ല് മുഴുവൻ നമ്മൾ അടുക്കി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാനുള്ള പരിപാടിയാണ്. പണ്ടത്തെ കല്ല് അത്ര ഉറപ്പെന്ന് പറയാനില്ല, കാരണം അത് കൈ കൈക്ക് വെട്ടിയിരിക്കുന്ന കല്ലായതുകൊണ്ട് അത്ര വലിയ ഉറപ്പൊന്നും തന്നെ പറയാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ സൈഡ് നമ്മളുടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരോ സൈഡായിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ ഒരുമാതിരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തേനീച്ചക്കൂട് നമ്മളുടെ അത് അത് ഇങ്ങനെ എപ്പോഴും നമുക്കത് മാറ്റാൻ പറ്റില്ല. കാരണം കൂട് ഇങ്ങനെ അടഞ്ഞ് കൂടിൻ്റെ അടുത്തേക്ക് എപ്പോഴും തേനീച്ചകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടിൻ്റെ ഉൾഭാഗം അവർ അടച്ചിട്ട് ഇതിനകത്തേക്ക് സെറ്റായിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ അവിടെ സെല്ലോ ടൈപ്പ് വെച്ച് അടച്ച് നമുക്ക് എടുത്ത് മാറ്റാനുള്ള കാരണം എപ്പോഴും കൂട്ടിൽ വന്നും പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എപ്പോഴും മനസ്സിലായില്ല എന്ന് തോന്നുന്നുണ്ട് നമ്മുടെ വീട് പൊളിക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ കൂടെന്തായാലും നമുക്ക് മാറ്റി വെക്കേണ്ട ഒരവസ്ഥയുണ്ട്. ഇത് ഇപ്പം നമ്മൾ അതിൻ്റെ ഉൾഭാഗം കാണുന്നത് ഇങ്ങനെയാണ്. കാരണം നമ്മൾ ഗ്ലാസ് ടൈപ്പ് വെച്ചിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് നമുക്കതിൻ്റെ ഉൾഭാഗം കാണാൻ പറ്റും. അപ്പോൾ കണ്ട നല്ല ആക്റ്റീവായിട്ട് നല്ല അതിനകത്ത് തേനൊന്നും കാണുന്നില്ല, പൂമ്പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്കിത് കഴിയുന്നതോടുകൂടി തന്നെ കൂട് നമുക്കെടുത്ത് മാറ്റേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ നമ്മളുടെ പൊളിക്കലൊക്കെ ഏതാണ്ട് ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സൈഡിൽ കാണുന്ന മരങ്ങൾ ഒക്കെ മാറ്റി വെട്ടി മാറ്റാനുണ്ട്. കാരണം അവർക്ക് ആ സൈഡിൽ തടസ്സങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വെട്ടി മാറ്റേണ്ട അവസ്ഥയുണ്ട്. പിന്നെ നമുക്ക് ഇപ്പുറത്തെ സൈഡും കുറച്ച് മരങ്ങളും കൂടി നമ്മൾ വെട്ടി മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് തീരുമാനമാക്കി വെച്ചിരിക്കുകയാണ് വീട്. ഇനിയുള്ളത് ജെ സി ബിക്ക് ലെവൽ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഈ പുളിമരം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല തണലുന്ന മരമാണ്. പക്ഷേങ്കിൽ നമുക്ക് ഇതിൻ്റെ അടിയിൽ നമുക്ക് വേറൊരു സാധനം വയ്ക്കാൻ പറ്റില്ല. പിന്നെ എപ്പോഴും ഇതുപോലെ പുളി ഇങ്ങനെ വീണിട്ട് നമ്മുടെ ഷീറ്റൊക്കെ വൈകുന്നേരം ചീത്തയാകുന്ന ആവാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഇപ്പം നമ്മളത് അത് വെട്ടാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
പിന്നെ നമ്മളിവിടെ മീറ്റർ ബോർഡ് മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ മാത്രം പൊളിക്കാതെ നിർത്തിയേക്കാണ്. അപ്പം അത് അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ്. പിന്നെ നമ്മളിവിടെ നിന്ന് പൊളിച്ച ഓട് മുഴുവൻ നമ്മളവിടെ സൈഡിൽ നമ്മളൊരു ഭിത്തി പോലെ വെച്ച് വെച്ചിട്ടുണ്ട്, മതിൽ പോലെ അടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കത് തടസ്സമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ അങ്ങനെ ചെയ്തേക്കാണ്.
Just tell me that I can. Just tell me that I can. Just tell me that I can. Just tell me that I can.
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അതിൻ്റെ ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും, സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും thanks.